ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഇന്നലെ നമ്മൾ അടുക്കള വിശേഷങ്ങളല്ലേ കാണിച്ചത്, ഇന്ന് നമ്മൾ ബ്യൂട്ടി ടിപ്പ് കാണിക്കാം. അപ്പോഴടിപൊളി കിടുക്കാച്ചി ഒരു ഐറ്റമാണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അഞ്ചേ അഞ്ച് ഐറ്റം മാത്രം മതി കേട്ടോ. അതിപ്പം നമ്മുടെ എല്ലാ വീടുകളിലും കാണും. എല്ലാ ചുന്ദരി കുട്ടികളും ഇപ്പോൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരിക്കും ഇതിനകത്ത് ഒരു സംഭവം. ബാക്കിയുള്ളതെല്ലാം നമുക്ക് എന്നും നമ്മുടെ വീട്ടിൽ എടുക്കുന്നതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ് ഇത്. നമ്മൾ തേച്ചിട്ട് മുഖമൊക്കെ അങ്ങോട്ട് തുടച്ചാലുണ്ടല്ലോ കിടു കിടു കിടുവാണ് കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ എന്തൊക്കെയാ എത്രയാണ് എടുത്തേക്കുന്നതെന്നൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഞാൻ ഇവിടെ തന്നെ ഇരിക്കും കേട്ടോ. ഓടിപ്പോയി ഒന്ന് കണ്ടിട്ട് നിങ്ങൾ കേട്ടോ.
അപ്പോൾ നമ്മുടെ പായ്ക്കിന് ആവശ്യമായിട്ടുള്ള സംഭവങ്ങളെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ച്, ഞാൻ ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് എടുത്തേക്കുന്നത്, അതിൻ്റെ അരമുറി ഇതേ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അരയാൻ പാകത്തിന് നമ്മൾ കട്ട് ചെയ്ത് വെക്കണം. പിന്നെ ഇത്രയും അരമുറിയുള്ളൂ കേട്ടോ. തക്കാളിയും അതുമാതിരി തന്നെ ഒരെണ്ണമില്ല, അരമുറി, അതും ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് നാരങ്ങ നീരാണ് വേണ്ടത്. പിന്നെ നമുക്ക് തൈര് കൂട്ടൻ വേണം. അപ്പോൾ തൈര് കൂട്ടൻ ഇല്ലാതെ അറിയത്തില്ല കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് നിങ്ങൾ ചേർത്തോളൂ തൈര്. പിന്നെ നമുക്ക് വേണ്ടത് ഇതേ നമ്മുടെ മുൾട്ടാണി മിട്ടി ചേച്ചി കേട്ടോ. നമ്മൾ പൊട്ടിച്ചത് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന്, എനിക്ക് ഒരു സ്പൂണാണല്ലോ എപ്പോഴും ആവശ്യം. അപ്പോഴത് കൂടെ ചേർത്ത് നമുക്ക് ഇത് അരച്ചെടുക്കണം കേട്ടോ. തേ നമുക്ക് തട്ടിയിടാം, കുറച്ച് മതി കേട്ടോ. ആവശ്യത്തിന് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം. ഇതേണ്ട കുറച്ച് മതി കേട്ടോ. ഇതെല്ലാം കൂടെ ആകുമ്പോൾ ഒത്തിരിയാവും നമുക്ക്. അപ്പോഴാവശ്യത്തിന് ഇട്ട് കൊടുത്തു. പിന്നെ ദേ ഇതും കൂടെ തട്ടിയിടണം നമുക്ക്. പിന്നെ നമുക്ക് നാരങ്ങാ നീര് ഇട്ട് കൊടുക്കണം. നാരങ്ങാ നീരും നമ്മുടെ ഈ തൈരും കൂടെ ചേരുമ്പോൾ ഉണ്ടല്ലോ കിടു കിടു കിക്കുടുവേ കേട്ടോ. ആവശ്യത്തിന് നാരങ്ങാ നീര് നമുക്ക് പിഴിഞ്ഞു കൊടുക്കാം. പിന്നെ നമുക്ക് അവിടെ ചെന്നിട്ട് നമുക്ക് ദേ തൈരെടുത്ത് വെച്ചിട്ടുണ്ട്. ബാലൻസ് വേണമെങ്കിൽ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ നിങ്ങൾ ഇട്ട് കൊടുക്കണം കേട്ടോ. തൈരും കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ ആവശ്യത്തിന് ഒഴിച്ച് അരച്ച് കൊടുക്കാം. അപ്പോഴേ നമുക്ക് സുജാത ചേച്ചിയുടെ കൊച്ചുമോളെയും കൊണ്ട് അങ്ങ് അരച്ചെടുത്താലോ. അവളിങ്ങനെ റെഡി മണിയായിട്ട് നിൽക്കുവാണേ. ഞാൻ അരച്ചുകൊണ്ട് വരാം കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ പായ്ക്കൊക്കെ സുജാത ചേച്ചിയുടെ കൊച്ചുമോൾ അരച്ച് തന്നു. അപ്പോൾ ഇത് അരച്ചിട്ട് നിങ്ങൾക്ക് അഥവാ നന്നായിട്ട് അരഞ്ഞില്ലെങ്കിൽ അരിച്ചെടുക്കാം കേട്ടോ, കുഴപ്പമില്ല. എന്തേലും തരിയോ വല്ല മുഖത്തിടുമ്പോഴേ തരിയോ വല്ലതും ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ അരിപ്പയ്ക്കകത്ത്, ചെറിയ അരിപ്പയ്ക്കകത്ത് നന്നായിട്ട് അരഞ്ഞ് കിട്ടി. അതുകൊണ്ട് തന്നെ നമുക്ക് അരിച്ചെടുക്കേണ്ട കാര്യമില്ലായിരുന്നു. അപ്പോഴിത് നമുക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോഴെന്തൊക്കെയാണെന്ന് കണ്ടോ? അപ്പോൾ നമുക്ക് വേണ്ടത് തക്കാളി വേണം, ഉരുളക്കിഴങ്ങ് വേണം, തൈര് കൂട്ടനെ വേണം, നാരങ്ങക്കൂട്ടം വേണം, പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട മുൾട്ടാണി മിട്ടി ചേച്ചിയും വേണം കേട്ടോ. അപ്പോഴതാണ് ഞാൻ പറഞ്ഞത്, അത് കയ്യിലില്ലെങ്കിൽ വാങ്ങിച്ചേ പറ്റത്തുള്ളൂ. ഈ ഒരു മിക്സ് തയ്യാറാക്കണമെങ്കിൽ ഈ ഒരു ബഹുമാനപ്പെട്ട മുൾട്ടാണി മിട്ടി ചേച്ചി ഉണ്ടെങ്കിലേ ഒക്കത്തുള്ളൂ കേട്ടോ. അല്ലാതെ നമുക്ക് ഓരോന്നോരോന്ന് ചെയ്യാം, പക്ഷേ ഇതിൻ്റെ ഒരു കൂട്ട ഈ കൂട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് നമ്മുടെ ആവശ്യത്തിന് ഒരു ഒരു തക്കാളിയൊന്നും വേണ്ട കേട്ടോ. അത്യാവശ്യം നമുക്ക് കുറച്ചുണ്ടാക്കിയാൽ മതി. അപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് എന്നും നമുക്ക് കുറച്ച് ഒരു സ്പൂണിൻ്റെ ഒരു അളവൊക്കെയാണല്ലോ. മുൾ മുൾട്ടാണി മിട്ടി ചേച്ചി ഒരു കുഞ്ഞ് സ്പൂണിനെ, പിന്നെ അരമുറി അരമുറി ഒക്കെ നമ്മൾ ചേർത്തത് കണ്ടില്ലേ, അപ്പോൾ അത്രയും മതി കേട്ടോ. ഒരുപാടൊന്നും നമ്മൾ അരച്ചങ്ങോട്ടോ നമ്മുടെ ഫ്രിഡ്ജിനകത്തൊന്നും എടുത്ത് വെക്കേണ്ട കാര്യമില്ല. അപ്പോഴപ്പോഴും നമുക്ക് മിക്സ് ചെയ്ത്, പിന്നെ ഞാനിപ്പം മിക്സ് ചെയ്തിട്ട് ഇച്ചിരി നേരമായി അങ്ങനെ ഒന്ന് വെച്ചോളൂ കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾ അരച്ചിട്ട് ഒന്ന് വെച്ചോളൂ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോഴെന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കണം, നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. ഉരുളക്കിഴങ്ങാണെങ്കിൽ നമ്മുടെ മുഖമൊക്കെ നല്ല വെളുത്തു തുടുക്കാനാണ് ഉരുളക്കിഴങ്ങിൻ്റെ നീരും ഉരുളക്കിഴങ്ങ് അരച്ചതും ഒക്കെ നമുക്ക് കിട്ടും. അത് മാത്രമായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ അഞ്ച് പേരും കൂടെ കൂടുമ്പം നിങ്ങൾ കിടുക്കാച്ചി ആ നമുക്ക് ആ കിട്ടുന്ന റിസൾട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. നല്ലൊരു അടിപൊളി പായ്ക്കാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. സുപ്പ് ഇവിടെ എല്ലാം സെറ്റാക്കി അരച്ചിവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എത്തിരി നേരമായി. അപ്പോൾ നിങ്ങൾ നമ്മുടെ പെയിൻ്റടി മാമന്മാർ പറയത്തില്ലേ, ഒരു കോട്ടടിക്കടാ രണ്ട് കോട്ടടിക്കടാന്ന്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒരു കോട്ടിട്ടിട്ട് ഒന്ന് അവനെ ഒന്ന് എന്താ അതൊന്ന് എൻ്റെ ഒന്ന് പിടിക്കാൻ ഇരിക്കണം. പിന്നെ നിങ്ങൾ രണ്ടാമത്തെ കോട്ടും അടിക്കണം കേട്ടോ. നമ്മുടെ ഭിത്തിമേലൊക്കെ ചേട്ടന്മാർ അടിക്കുന്ന കണ്ടിട്ടില്ലേ, അപ്പോഴതുമാതിരി നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോഴേ നല്ലൊരു കിടു ഒരു ഇതാണ് കേട്ടോ, ഒരു പായ്ക്കാണിത്. ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒത്തിരി നേരമായല്ലോ അരച്ച് വെച്ചിട്ട് ഇച്ചിരി നേരം ഒന്ന് അരയ്ക്കാൻ വെക്കുക. അയ്യോ അരയ്ക്കാനല്ല, ഒന്ന് എന്താ കൂട്ടാവാൻ ഒന്ന് വെക്കുക. എന്നിട്ട് നിങ്ങൾ മുഖം നന്നായിട്ട് കഴുകിയതിന് ശേഷം വന്ന് മുഖത്തിട്ട് കൊടുക്കുക. മുഖത്തിട്ട് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ കഴുത്തിലും ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ദേഹത്തൊന്നും വീഴണ്ട. ഇത് ഇച്ചിരി ഒരു അല്ല വേറൊന്നും അല്ല, നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കിട്ടുവാണ് കേട്ടോ. നിങ്ങൾ അതൊന്ന് ഇട്ട് നോക്കേ, ഇട്ട് നോക്കി അതിൻ്റെ റിസൾട്ട് കിട്ടുമ്പോൾ സുപ്പുവിനെ വിളിക്കും. എൻ്റെ ഫോൺ നമ്പറിലോട്ട് വിളിച്ചേക്കണം കേട്ടോ. നല്ല റിസൾട്ടാണ് സുപ്പുവേന്ന് പറഞ്ഞോണം കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ നമ്മൾ തേച്ചിട്ട് അതൊന്ന് ഉണങ്ങാൻ വിടണം കേട്ടോ.
ചിലപ്പോൾ അരയ്ക്കുമ്പം നിങ്ങൾക്ക് ചിലപ്പം എന്താ ഈ മുൾട്ടാണി മിട്ടി നമ്മൾ ഇതിനോടൊപ്പം തന്നെ അരച്ചെടുക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇതിനോടൊപ്പം തന്നെ അരച്ചെടുക്കണം. അല്ലെങ്കിൽ പിന്നെ നമുക്ക് മിക്സ് ചെയ്യാം. പക്ഷേ മിക്സ് ചെയ്യുന്നത് വേറെ കൂട്ട്. ഇത് പക്ഷേ ഇത് ഇങ്ങനെ നമ്മൾ ഇത് മിക്സ് ചെയ്തിട്ട് അരച്ചെടുക്കണം മുൾട്ടാണി മിട്ടി കേട്ടോ. ഇതിങ്ങനെ ഒന്ന് ആദ്യം ഒന്ന് പുരട്ടി നമ്മൾ വെച്ചിട്ട് പിന്നെ രണ്ടാമതൊന്ന് അതിൻ്റെ ആ വെള്ളത്തിൻ്റെ ആ വെള്ളമല്ലല്ലോ തൈര് ഒഴിച്ചാണല്ലോ നമ്മൾ വെള്ളം ഒന്നും എടുത്ത് ഒഴിച്ച് കളഞ്ഞേക്കരുത്. തൈര് മാത്രമേ ഇതിനകത്ത് ചേർത്ത് അരച്ചെടുക്കാവൂ കേട്ടോ. വെള്ളം ഒഴിക്കരുത്. നന്നായിട്ട് അരച്ചെടുക്കാൻ നോക്കണം. ചെറിയ ജാറിൽ അരച്ചെടുക്കണം കേട്ടോ. വലിയ ജാറിലൊക്കെ ഇട്ടാൽ നമുക്ക് അല്ലെങ്കിൽ ഒത്തിരി സാധനം വേണം. നിങ്ങൾക്ക് പിന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്തോളൂ. ഫ്രിഡ്ജിനകത്തൊക്കെ വെച്ച് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ചെയ്തോളൂ. എന്നാലും വേണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ കേട്ടോ. ഇങ്ങനെ തന്നെ ചെയ്തോളൂ. സുപ്പുവാണ് എൻ്റെ പാത പിന്തുടർന്നാൽ നിങ്ങൾ രക്ഷപ്പെടും കേട്ടോ. ഞാൻ പറഞ്ഞേക്കാം. ഞാൻ ചെയ്യുന്ന ഈ ഒരു പാത പിന്തുടർന്നാൽ നിങ്ങൾ രക്ഷപ്പെടും കേട്ടോ. ഒത്തിരി അങ്ങ് തൈര് നമ്മൾ ഒരു അത്യാവശ്യം നമുക്ക് അരച്ചെടുക്കുന്നൊരു പാകമോ നമുക്കറിയാമല്ലോ. അപ്പോൾ ആ ഒരു പാകത്തിന് നിങ്ങൾ അരച്ചെടുക്കാൻ നോക്കുക. ആദ്യമേ തന്നെയുള്ള തൈരെല്ലാം കൂടെ വാരി അങ്ങോട്ട് ഇട്ടിട്ട് വെള്ളം മാതിരി ആക്കരുത്. ഇത് നമ്മുടെ ഈ മുഖത്ത് ഇങ്ങനെ ഒന്ന് ഇരിക്കണം കേട്ടോ. ഇങ്ങനെ ഒന്ന് പിടിച്ചിരിക്കണം. എന്നിട്ട് നമുക്കിതൊന്ന് ഇതായി കഴിയുമ്പോൾ നിങ്ങൾ രണ്ടാമത് ഒന്നും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതൊക്കെ തേക്കുമ്പോൾ അപ്പോഴെ തന്നെ നമുക്ക് തേച്ച് നമ്മൾ ഉണങ്ങി തുടച്ചെടുക്കുമ്പോൾ അപ്പോഴെ തന്നെ നമുക്ക് ഇതിൻ്റെയൊക്കെ റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. ചേച്ചി ഒരു പുലിയാണ്, മുൾട്ടാണി മിട്ടി ചേച്ചി കേട്ടോ. ഒരു പുലിയാണ് ചേച്ചി കേട്ടോ. അതാണിപ്പം ചേച്ചിമാരെല്ലാം ഈ ചേച്ചിയെ പിടിച്ചിരിക്കുന്നത്, മുൾട്ടാണി മിട്ടി ചേച്ചി കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇച്ചിരി നേരം ഒന്ന് വെച്ചിട്ട് ഇതൊന്ന് എന്താ അതിൻ്റെ ആ വെള്ളത്തിൻ്റെ ആ ഒരു അംശം പോയിട്ട് നമുക്ക് വീണ്ടും ഒന്നും കൂടെ ഒരു കോട്ടും കൂടെ അടിച്ചു കൊടുക്കാം കേട്ടോ. പായലേ വിട പൂപ്പലേ വിട എന്നേക്കും വിട. അങ്ങനെയാണോ പിള്ളേരെ? പെയിൻറ്റുകാർ പരസ്യം ചെയ്യുമല്ലോ. അപ്പോൾ നമ്മുടെ മുഖത്ത് പായലോ പൂപ്പലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് പോട്ടെ.
കേട്ടോ. അപ്പോഴിത്തിരി നേരം ഇരിക്കാം, ഇതൊന്ന് സെറ്റാവട്ടെ കേട്ടോ. സെറ്റായിട്ട് നമുക്ക് ഒന്നും കൂടെ തേച്ച് കൊടുക്കണം. എന്തായാലും മെനക്കേടാണ്, സാരമില്ല. നമ്മൾ സൗന്ദര്യം വരുത്താൻ ഏത് പാതയും പിന്തുടരും, ഏതറ്റം വരെയും നമ്മളൊക്കെ പോകല്ലേ. അപ്പോഴിനി സംസാരിക്കണ്ട, ഇതൊന്ന് സെറ്റാവട്ടെ കേട്ടോ. ഇതേ നമ്മൾ ആദ്യം ഇട്ട പായ്ക്ക് ഒന്ന് ഉണങ്ങി വന്നു. ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ഉണങ്ങി വരണം കേട്ടോ. ഇച്ചി ആ വെള്ളം ഒന്ന് വലിഞ്ഞ് വരുമ്പോഴാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോഴാ രണ്ട് പ്രാവശ്യം നമ്മൾ ഇടാൻ എടുത്ത് വെക്കണം നമ്മുടെ ആ പായ്ക്ക് കേട്ടോ. ഒത്തിരിയൊന്നും വേണ്ട, ഇച്ചിരി കട്ടിക്കിരിക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. ഒന്നിട്ടാലും നല്ല കിടുവാണ്, രണ്ടിട്ടാലും കിക്കിടുവാണ് കേട്ടോ. ഉള്ളത് മൊത്തത്തിൽ തൂത്തങ്ങ് പുരട്ടണം കേട്ടോ. രണ്ടാമത് നമ്മൾ തേക്കുമ്പോൾ ഒന്ന് ഇവനെ ഒന്ന് ചെറുതായിട്ടൊന്ന് മസാജൊക്കെ ചെയ്തിട്ട് നമുക്ക് ഉണങ്ങാനൊക്കെ വിടാം കേട്ടോ. പറ്റില്ലല്ലോ കേട്ടോ. ഇങ്ങനെ ചെറുതായിട്ട് നമ്മുടെ ഈ വിരലിൻ്റെ ആ തുമ്പ് വെച്ച് നമ്മൾ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് മസാജൊക്കെ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഇരിക്കണം കേട്ടോ. പതിനഞ്ച് മിനിറ്റ് അതൊന്ന് ഉണങ്ങി വരട്ടെ. നന്നായിട്ടൊന്ന് ഉണങ്ങി വരുമ്പം നമുക്ക് തുടച്ച് മാറ്റാം കേട്ടോ. അതുവരെ മിണ്ടാതെ അനങ്ങാതിരുന്നോണം കേട്ടോ. അപ്പോഴതേ നമ്മളിട്ട പായ്ക്കൊക്കെ ഉണങ്ങി വന്നു. ഞാൻ അങ്ങോട്ട് പോയി കേട്ടോ. ഇവിടെ ഇരുന്നിരുന്ന് ഞാൻ അപ്പുറത്തോട്ട് പോയി, അടുക്കള വശത്തോട്ട് പോയി. നമ്മുടെ കാക്കച്ചി പേടിച്ച് കാ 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 ഭയങ്കര വേഗളം കേട്ടോ. അവളെ പേടിച്ചെന്ന് തോന്നുന്നു എന്നെ കണ്ടു, മുഖം കണ്ട് ഞാൻ ഓടി ഇങ്ങ് പോന്നു. പാവം കാക്ക. നമുക്ക് തുടയ്ക്കാം കേട്ടോ. തുടച്ചു കൊടുക്കുക. അയ്യോ, അവള് പേടിച്ചെന്ന് തോന്നുന്നു കേട്ടോ. അവള് വിചാരിക്കുന്നേ എനിക്ക് എന്നും പാപ്പം തരുന്ന അമ്മയല്ലല്ലോ ഇതെന്നൊക്കെ അവള് വിചാരിക്കുക. നമുക്ക് അപ്പോഴേ റിസൾട്ട് കിട്ടിയത് കേട്ടോ. നിങ്ങളൊന്ന് തുടച്ച് നോക്കിയാൽ മതി, നമുക്ക് അന്നേരം ഇതിൻ്റെ റിസൾട്ട് കിട്ടും. ഒത്തിരി സമയമൊന്നും നമ്മൾ ഇരിക്കണ്ട ഇത് തേച്ചിട്ട് കേട്ടോ. ഒത്തിരി സമയമൊന്നും ഇരിക്കണ്ട, ഒരു പതിനഞ്ച് മിനിറ്റ്. രണ്ടും കൂടെ ആകുമ്പോൾ എന്തായാലും അഞ്ച് മിനിറ്റ് നമ്മൾ ആദ്യത്തെ തേച്ച് കൊടുക്കും. പിന്നെ നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഇരുന്നാൽ മതി കേട്ടോ. അപ്പോഴത്തേന് സെറ്റാവും നമ്മുടെ പായ്ക്കൊക്കെ കേട്ടോ. ഇങ്ങനെ തണുത്ത വെള്ളത്തിൽ തുടച്ചു സോപ്പിട്ടൊന്നും പിന്നെ പോയി മുഖം കഴുകരുത് കേട്ടോ.
ഏത് തരം പാക്ക് ചെയ്താലും നമ്മൾ സോപ്പിട്ട് പിന്നെ മുഖം കഴുകരുത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ടൊന്ന് തുടച്ചിട്ട് കാണിക്കാം കേട്ടോ. ഇവിടെ എല്ലാം ഇരിപ്പുണ്ട്, അതെല്ലാം ഒന്ന് നന്നായിട്ട് തുടച്ച് എടുത്തിട്ട് വരട്ടെ. അപ്പോഴതേ നമ്മുടെ മുഖമൊക്കെ നന്നായിട്ട് തുടച്ചുകൊണ്ട് വന്നു. ഈ ഒരു പായ്ക്കിട്ട് നിങ്ങൾ വെളുത്തില്ലെങ്കിൽ എന്നെ തല്ലിക്കൊന്നു. എൻ്റെ വീട്ടിൽ നിന്ന് ആരും ചോദിക്കാൻ വരത്തില്ല കേട്ടോ. സത്യമായിട്ട് ഞാൻ പറയുക, അത്രയ്ക്ക് നല്ലൊരു പായ്ക്കാണ്. നമ്മുടെ കാക്കച്ചിരുന്ന് വിരുന്നും വിളിക്കുന്നു, എടി ആരാണടി ഈ വിരുന്ന് വരുന്നത്? അവൾ ഭയങ്കരമായിട്ടിരുന്ന് കരയുന്നു കേട്ടോ. അപ്പോഴും നല്ലൊരു പായ്ക്കാണിത്. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് എന്നെ വിളിച്ച് പറയൂ സൂപ്പർ കിടു ആണെന്ന്. അത്രയ്ക്ക് നല്ലൊരു കിടു ഒരു പായ്ക്കാണ് കേട്ടോ. നല്ല കളറ് കിട്ടും. ആഴ്ചയിലോ നിങ്ങൾ ഒന്നിരാടോ ഒക്കെ തേച്ചു കേട്ടോ, അത്രയ്ക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന നമുക്കൊരു കിട്ടു ഒരു ഐറ്റമാണ്. അതാ ഞാൻ ഈ പറഞ്ഞു തരുന്നത് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് മാത്രമേ ഈ രഹസ്യങ്ങളൊക്കെ പറഞ്ഞു തരത്തുള്ളൂ. ഞാൻ എന്നും ചെയ്ത് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുമ്പോൾ നിങ്ങളോട് മാത്രമേ ഈ രഹസ്യങ്ങളൊക്കെ, എൻ്റെ ഈ രഹസ്യക്കൂട്ടുകളൊക്കെ ഞാൻ നിങ്ങളോട്, എൻ്റെ എൻ്റെ സ്നേഹമുള്ള എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് മാത്രമേ ഇതൊക്കെ ഞാൻ പറഞ്ഞു തരത്തുള്ളൂ കേട്ടോ. അത്രയ്ക്ക് നല്ല കിടുവായിട്ട് ഞാൻ ഇതുവരെ ആർക്കും പറഞ്ഞു കൊടുക്കാത്ത ഒരു ഐറ്റമാണ് ഇത് കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം, നമുക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. രാവിലെ നമ്മൾ ഫങ്ഷനൊക്കെ പോകുന്നതിൻ്റെ അന്ന് രാവിലെ നിങ്ങൾ ഇത് മാത്രം ചെയ്തിട്ട് പോ, വേറൊന്നും നമ്മൾ ക്രീമുകളോ ഒന്നും വാരി തേക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇത് മാത്രം രാവിലെ ഒന്ന് ചെയ്തിട്ട് നിങ്ങൾ പൊയ്ക്കോളൂ കേട്ടോ. അപ്പോൾ നല്ല കിടുക്കാച്ചി ഐറ്റമാണ്. ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത് ചെയ്ത് നോക്കാൻ വേണ്ടി തന്നെയാണ് കേട്ടോ. ഒത്തിരി മടിച്ചന്മാരും ഉണ്ട് മടിച്ചികളും ഉണ്ട് എനിക്ക് കൂട്ടായിട്ട്. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞാനിങ്ങനെ എന്നും ഇങ്ങനെ കുത്തിയിരുന്ന് ഓരോന്ന് കാണിക്കുമ്പോൾ അപ്പോഴും മടിയന്മാർ, മാ ചേച്ചി എനിക്ക് മടിയാ, എനിക്ക് അരയ്ക്കാൻ വയ്യ, വേവിക്കാൻ വയ്യ, കുറുക്കാൻ വയ്യ, ഞാൻ എന്ത് ചെയ്യാൻ, ഈ പാവം ഞാനിരുന്ന് കുറുക്കി കുറുക്കി ഇതൊക്കെ കൂട്ടി കൂട്ടി ഒരു പരുവായി ഇപ്പം കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം, കിടുവായിട്ട് കേട്ടോ. വീണ്ടും പറയുക, ഞാൻ എടുത്തു പറയുന്നത്, വീണ്ടും കളറില്ലാത്തവർ കരയേണ്ട കാര്യമേ ഇല്ല. എനിക്ക് കളറില്ലെന്ന് ആരെങ്കിലും പറഞ്ഞാൽ ആരാ പറഞ്ഞത് എനിക്ക് കളറില്ലെന്ന് നിങ്ങളങ്ങ് തിരിച്ച് ചോദിച്ചാൽ മതി. എന്ന് വെച്ചാൽ നമ്മൾ ഈ പായ്ക്കുകളൊക്കെ അങ്ങോട്ട് തേച്ച് വെളുക്കും കേട്ടോ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ.